Welcome to Garam Masala, the magic spices of cooking. Chicken wings Baji. ഇന്ന് നമുക്ക് chicken wings ഉപയോഗിച്ച് എങ്ങനെ Baji തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. ഇത് നല്ലൊരു സ്നാക്കാണ്. ഇതിനുവേണ്ടി ഞാൻ 4 chicken വിങ്സാണ് എടുത്തിട്ടുള്ളത്. ഓരോ വിങ്സിനെയും നമുക്ക് 2 പീസ് വീതമാക്കി മുറിച്ചെടുക്കാം. ഇനി നമുക്കിതിനെ മാരിനേറ്റ് ചെയ്തെടുക്കാം. ഇതിനുവേണ്ടി 1 ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, അര ടീസ്പൂൺ ലെമൺ ജ്യൂസ് ഇവ ചേർത്ത് കൊടുക്കാം. ഇതിനെ നമുക്ക് വിങ്സിലോട്ട് തേച്ച് പിടിപ്പിക്കണം. ഇങ്ങനെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഈ വിങ്സിനെ 1 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇനി നമുക്കൊരു മുട്ടയെടുക്കാം. മുട്ടയൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇതിലോട്ട് നമുക്ക് അര കപ്പ് മൈദ, 2 ടേബിൾ സ്പൂൺ കടലപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ വീതം ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി ഇവ ചേർത്ത് കൊടുക്കണം. ഇതിനെ നമുക്ക് ബീറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള മുട്ടയിലോട്ട് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണം. നമുക്കിതിനെ നന്നായൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ആവശ്യാനുസരണം വെള്ളമൊഴിച്ച് നമുക്കിതിനെ ഒരു തിക്ക് ബാറ്ററാക്കി മാറ്റണം. ഞാനിവിടെ 1/4 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇങ്ങനെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഈ ബാറ്ററിനെ നമുക്ക് അരമണിക്കൂർ വെക്കണം. അതിനുശേഷം നമുക്ക് Baji തയ്യാറാക്കിയെടുക്കാം. നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ വിങ്സിനെ ബാറ്ററിലൊന്ന് മുക്കിയെടുക്കാം. ഇനി ഇതിനെ ചൂടായ എണ്ണയിലോട്ട് ചേർത്ത് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമുക്കിതിനെ ഫ്രൈ ചെയ്തെടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കണം. നമ്മുടെ Chicken പീസ് കുക്കായി വരണം. അതുകൊണ്ട് തന്നെ ഫ്ലെയിം കുറച്ചതിന് ശേഷം വേണം ഫ്രൈ ചെയ്തെടുക്കാൻ, അല്ലെങ്കിൽ കവറിങ് കരിഞ്ഞു പോകും.
നമ്മുടെ Baji തയ്യാറായിട്ടുണ്ട്. ഇതിനെ നമുക്ക് എണ്ണയിൽ നിന്ന് മാറ്റാം. അങ്ങനെ നമ്മുടെ easy and delicious chicken wings Baji തയ്യാറായിട്ടുണ്ട്. നമുക്കിതിനെ ചൂടോടുകൂടെ തന്നെ ടൊമാറ്റോ കെച്ചപ്പിൻ്റെ കൂടെ സെർവ് ചെയ്യാം. Thank you.